വലിപ്പമുണ്ടല്ലേ?
ഏ?
വലിപ്പമുണ്ട്.
അത്രയുണ്ട്, എല്ലാം അറിയാം. വീഡിയോ. ധൈര്യമായിട്ട് കയറി നിങ്ങൾ.
ജനലോട്ട്.
ഇപ്പൊ മഴക്കാലം, ഒത്തിരി പാമ്പൊന്നുമില്ല, എല്ലാം പുറത്തേക്ക്.
അതല്ലേ?
കഴിഞ്ഞ ദിവസം 110 കിലോ. ഓ. ഏത്?
വണ്ടി പാമ്പുള്ളേ?
അതിൽ പെരുമാ കൊണ്ട് രണ്ടുണ്ട്. രണ്ട് നാളെ ചിലപ്പോൾ കൂടി കൊണ്ടുപോയി. അതെ. ഉളിക്കൽ പുറവേൽ ഒരു വീട്ടിലെ ബെഡ്റൂമിൽ ഒരു മൂർഖൻ. മേലോട്ട് കയറുന്നുണ്ട്, മേലോട്ട്. അങ്ങോട്ട്. ഓക്കെ. അത്ര ചെറുതല്ലാത്തൊരു മൂർഖൻ. കണ്ടാ, കയറുന്നുണ്ടാ? കണ്ടില്ലല്ലേ?
അതെ. ആ. പുറത്തിൽ മരമെല്ലാം പെട്ടെന്ന് കയറും, അകത്തോട്ട് കയറും. മരത്തിന്റെ കൊമ്പുണ്ടെങ്കിൽ കയറിട്ടും കയറും, ഉള്ളായിട്ട് കയറും. ഒരു മൂർഖൻ 10 മിനിറ്റ് ഒക്കെ ഇത്ര ആയിട്ടുണ്ടാവും. പക്ഷെ ഉള്ളായിട്ട് കയറാൻ പറ്റില്ല. എല്ലാം പുറത്തേ കയറും. ഈ
50 രാജവെമ്പാലകളെ പിടികൂടി ഫൈസൽ വിളക്കോട് എന്ന യുവാവ് ശ്രദ്ധേയനാവുകയാണ്.
ആ, കേരളത്തിൽ കയറും.
ഈ പുഴ കയറിയോ ഇത് രാജവെമ്പാല?
ആ, ഈ വെള്ളത്തിൽ കളിക്കൂല പാമ്പ്. രാജവെമ്പാലും വെള്ളത്തിൽ കളിക്കൂല.
ഇല്ല.
പെരുമാവ് എത്ര അടി കൊടുക്കും, ഒരു കുഴപ്പമില്ല.
വെള്ളത്തിനുള്ളില്ലേ?
ആ, പിന്നെ.
ശ്വാസം മുട്ടൂല?
ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. പക്ഷെ മൂർഖനും പിന്നെ രാജാവും പെട്ടെന്ന് കര പിടിക്കില്ല.
അത് പുഴക്കൊക്കെ വലിയ പൊത്തലുണ്ടെങ്കിൽ പുറത്തേക്ക് ചാടും.
ആ.
ഈ മണ്ടരിയൊക്കെ ഇതൊക്കെയോ?
എല്ലാം പുറത്താണ്, വെള്ളത്തിലധികം കളിക്കില്ല.
ഈ റോഡിൽ ഈ പൊതുമഴ അപ്പൊ കഴിഞ്ഞ ദിവസം ബൈക്കൊക്കെ വന്ന് റോഡ് വലിയ മണ്ടരി. ഇത്ര വണ്ണമുണ്ട് സാധനം അത്.
രാജവെമ്പാല.
ഉളിക്കൽ പഞ്ചായത്തിലെ പീഴക്കുന്നിലെ സിജുവിന്റെ വീടിന്റെ ബാത്റൂമിനുള്ളിൽ രാജവെമ്പാലയെ കണ്ടത്.
അത് ഫ്രണ്ടിലോട്ട് കയറി, അവർ കണ്ടോളാം.
ഉടൻ തന്നെ വനപാലകരെ വിവരമറിയിക്കുകയായിരുന്നു. വനംവകുപ്പ് താൽക്കാലിക ജീവനക്കാരനും മാർക്ക്
ഇപ്പോൾ കൂടുതൽ മൂർഖനും പെരുമാവനുണ്ട്.
ഇപ്പോൾ അല്ലേ?
സാർ, പെരുമാവ് കിട്ടിയത് പന്നിനെ കഴിച്ചിട്ട് പിക്കപ്പിൽ കൊണ്ടുപോയി. നല്ല വലിപ്പമുണ്ട്. പന്നി അഞ്ചാളടുത്ത് പൊക്കി വണ്ടിയിലിട്ട്.
ആ, പന്നി കഴിക്കും.
പന്നി ഉണ്ടാവും ഉള്ളില്?
ഓ.
ഉള്ളില് പന്നി ഉണ്ടാവും അല്ലേ?
ആ, പന്നി, ആ, പന്നി. പിന്നെ ഒരു ഇപ്പോഴത്തെ തുടിമരം പട്ടിനെ കഴിച്ചിട്ട്. ഇത് നല്ല കടിക്കും പെരുമാവ്. കടിച്ചിട്ട് പറിച്ചു. അതിന്റെ പല്ലുണ്ട്. ഇത് കടിക്കാനായിട്ട് പല ആൾ പിടിച്ചിട്ടുണ്ട്, അവർ കടി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ധാരാളം പല്ലില്ലാണ്. ഈ പല്ല് അകത്തോട്ടാ. ചേർച്ച് മൊത്തം ഇങ്ങനെ പറയുന്നത് പല്ല് പല്ല് അകത്തോട്ടേക്കാ. ഈ ഇര വലിച്ചെടുക്കുന്നില്ലേ?
മോള് പല്ല് അതുപോലെ താഴെ ഉണ്ട്.
ആ. ആ, അത് ഈ പല്ല് ഉള്ളോട്ട് കയറും. ഈ ഇര വിഴുങ്ങുന്നില്ലേ, അകത്തോട്ട് ഇങ്ങനെ പോകും. പിടിച്ചാൽ തന്നെ പെട്ടെന്ന്. 0559900128. ഇപ്പോൾ ഒന്നും ആരും നിൽക്കുന്നില്ല. 2000-ൽ ഏകദേശം 90 ആളുണ്ട്. 90.
ഇല്ലല്ലേ?
ആരും നിൽക്കുന്നില്ല. കിട്ടുന്നില്ല. ഇപ്പോൾ നമുക്ക് എണ്ണ പൈസ കിട്ടും. കിട്ടാതെ ഇപ്പോൾ 7 മാസം ഇന്ന് സമരമുണ്ട്. കഴിഞ്ഞ ആഴ്ച ഇരട്ടി സമരമുണ്ട്. എനിക്കിപ്പോൾ 7 മാസം എനിക്കെന്നെ ഒറ്റ വയ്യ ഒരു കണ്ണോ.
പിയ്യാരോ വരുന്നുണ്ട്.
ഓ.
പിയ്യാരോ വരുന്നുണ്ട്.
ഓ, ഇഷ്ടം പോലെ.
കാണുന്നൊരു പേടി വരികളായിട്ട്.
ഇതാ.
സാരമില്ല, കുഴപ്പമില്ല. വരണ്ടായിട്ട് കുഴപ്പമൊന്നുമില്ല, പേടിക്കണ്ട.
വിഴുങ്ങുവാന്ന് ചെയ്യാം.
ഓ, പിന്നെ.
വിഴുങ്ങും.
ഓ, ഇതിനെ തന്നെ.